വടകരയിൽ ഈ കുറി എന്ത് സംഭവിക്കും? ജൂൺ 4-ാം തീയതി വിധി വരുമ്പോൾ രാഷ്ട്രീയ കേരളം പ്രധാനമായും ഉറ്റുനോക്കുന്ന മൂന്ന് മണ്ഡലങ്ങൾ തിരുവനന്തപുരവും തൃശ്ശൂരും വടകരയുമാണ്. അതിൽ തിരുവനന്തപുരവും തൃശ്ശൂരും ത്രികോണ മത്സരം നടക്കുന്ന രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളാണ്. ഇവിടെ ആര് ജയിക്കും, ആര് രണ്ടാം സ്ഥാനത്തെത്തും, ആര് മൂന്നാം സ്ഥാനത്തെത്തും എന്നുള്ള ചോദ്യങ്ങൾ ബാക്കി നിൽക്കുകയാണ് ജൂൺ 4-ന് വിധി എത്തുന്നതിന് വരെ. പക്ഷേ വടകരയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വടകരയിൽ ഒരു ത്രികോണ മത്സരമില്ല. ഇടതുകോട്ടയായ വടകരയിൽ CPM-ഉം കോൺഗ്രസും തമ്മിലാണ് പ്രധാന മത്സരം നടന്നത്. വടകരയെ ഒരു രാഷ്ട്രീയ പ്രാധാന്യമുള്ള മണ്ഡലമാക്കി മാറ്റിയത് ആദ്യം അവിടുത്തെ സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം തന്നെയായിരുന്നു. ഒന്നാം പിണറായി സർക്കാർ മന്ത്രിസഭയിൽ ഏറ്റവും പ്രാഗൽഭ്യം തെളിയിച്ച ഒരു മന്ത്രിയായിരുന്നു KK Shailaja. ഈ KK Shailaja Mattannur MLA ആയി ഇരിക്കുമ്പോഴാണ് ലോക്സഭയിലേക്ക് ഒരംഗം കൂടി നോക്കാമെന്ന് പറഞ്ഞ് വടകരയിലെത്തുന്നത്. ശൈലജ ടീച്ചർ വടകരയിലെത്തുന്നു. എതിരാര് എന്നുള്ളതായി അടുത്ത ചോദ്യം. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമിന് കോൺഗ്രസ് സീറ്റിൽ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുവാനുള്ള ഒരു അവസരം കൊടുക്കുക എന്നുള്ള ഒരു അജണ്ടയും ഉണ്ടായിരുന്നു. ഒപ്പം പത്മജ വേണുഗോപാൽ BJPയിലേക്ക് എത്തി. മുരളീധരൻ അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ നിന്ന് മത്സരിക്കുന്നു. അതിൻ്റെ ഒരു ഇക്വേഷൻ കറക്റ്റാക്കുവാനായി പാലക്കാട് MLA ആയ ഷാഫി പറമ്പിലിനെ വടകരയിൽ ലോക്സഭാ മണ്ഡലത്തിലേക്ക് മത്സരിക്കുവാനായി കോൺഗ്രസ് തീരുമാനിക്കുന്നു. അപ്പോൾ മട്ടന്നൂർ MLA-യും പാലക്കാട് MLA-യും തമ്മിലുള്ള ഒരു മത്സരം എന്ന രീതിയിലായിരുന്നു വടകരയിൽ ആദ്യം നടന്ന പ്രചരണമെങ്കിൽ അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ടുള്ള ഒരു കേരളത്തിൽ ഇന്നേ വരെ കാണാത്ത രീതിയിലുള്ള പല പല ആരോപണങ്ങളും വ്യക്തിഹത്യയും മതപരമായിട്ടുള്ള ജാതിപരമായിട്ടുള്ള കാര്യങ്ങളുമെല്ലാം ഉറക്കെ പറയുകയും പ്രചരണം നടത്തുകയും ചെയ്ത ഒരു മണ്ഡലം കൂടിയായി വടകര. വടകര ഒരു ഇടത് മണ്ഡലമാണ്, ചുവന്ന കോട്ടയാണ്. പക്ഷേ 2009 മുതൽ കോൺഗ്രസ് കയ്യിൽ വച്ചിരിക്കുന്ന ലോക്സഭാ മണ്ഡലം കൂടിയാണ് വടകര. വടകര എങ്ങനെ ഈ കുറി തിരിച്ചു പിടിക്കും എന്നുള്ള ഒരു വലിയ ആലോചനയിലാണ് KK Shailaja അവിടെ സ്ഥാനാർത്ഥിയായി എത്തുന്നത്. ഷാഫി പറമ്പിലിന്റെ മതം ഒരു പ്രചരണ ആയുധമാക്കി എടുത്തു CPM എന്നാണ് ആരോപണം. ഒപ്പം CPM ഉയർത്തിയ കാഫിർ പരാമർശവുമെല്ലാം വളരെയേറെ വിവാദങ്ങളുണ്ടാക്കി. അതിനേക്കാൾ വലിയ വിവാദമായ LDF സ്ഥാനാർത്ഥിയുടെ അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ചു എന്നുള്ള വലിയ ആരോപണങ്ങൾ CPM ഉയർത്തി. അങ്ങനെ പലതരത്തിലെ എത്രത്തോളം പ്രീണനങ്ങൾ ഉണ്ടാക്കാം, ആ പ്രീണന വോട്ടുകൾ കരസ്ഥമാക്കാനുള്ള പല ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും കണ്ടതാണ് വടകരയിൽ. ഇപ്പോൾ CPM പറയുന്നത് അവർക്ക് വിജയപ്രതീക്ഷയുള്ള മണ്ഡലമാണ് വടകര. ഏതാണ്ട് 25,000 വോട്ടുകൾക്ക് KK Shailaja വടകരയിൽ വിജയിക്കുമെന്നുള്ളതാണ് അവർ പറയുന്നത്. പക്ഷേ കോൺഗ്രസിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ എന്തായാലും വടകര കയ്യിൽ തന്നെ നിൽക്കും. ഒപ്പം 1 ലക്ഷം വോട്ടുകൾക്ക് മുകളിൽ ഷാഫി പറമ്പിൽ ഭൂരിപക്ഷത്തോടു കൂടി വടകര പിടിക്കും എന്നുള്ളതാണ് UDF അവകാശപ്പെടുന്നത്. മൊത്തത്തിലുള്ള ഒരു ട്രെൻഡ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വടകരയിൽ ഷാഫി പറമ്പിൽ വീണ്ടും വിജയിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല എന്നുള്ളതാണ് വടകരയിൽ നിന്നുമുള്ള റിപ്പോർട്ടുകളും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. തിരഞ്ഞെടുപ്പിന് ശേഷവും വടകരയിൽ ഉയർന്നു വന്ന വിവാദങ്ങൾ അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇപ്പോഴും ആ വിവാദങ്ങളെല്ലാം തന്നെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായിട്ട് ഇപ്പോഴും രണ്ട് മുന്നണികളും ശക്തമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് വടകരയിലുള്ളത്. അതുകൊണ്ട് തന്നെ ജൂൺ 4-നു ശേഷം വടകരയിൽ എന്ത് സംഭവിക്കും എന്നുള്ളത്, ആര് ജയിച്ചാലും ആര് തോറ്റാലും വടകരയിൽ ഇപ്പോൾ വരുന്ന വിവാദങ്ങൾ വലിയ രീതിയിലേക്ക് പോകുമോ എന്നുള്ള ആശങ്ക രാഷ്ട്രീയ കേരളത്തിനുണ്ട്. നന്ദി, നമസ്കാരം.